അകമ്പാടം പൈങ്ങാക്കോട് കാട്ടാനകൾ അയൽക്കൂട്ടം അംഗങ്ങളുടെ വാഴത്തോട്ടത്തിൽ വ്യാപക കൃഷിനാശം വരുത്തി. ചാലിയാർ പഞ്ചായത്തിലെ പൈങ്ങാക്കോട് നരിപ്പറമ്പ് ജെ എൽ ജി നിള അയൽക്കൂട്ടത്തിന്റെ നാനൂറോളം നേന്ത്രവാഴകളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്.
അയൽക്കൂട്ടാംഗങ്ങളായ സുബൈദ, മൈമൂന, ഷരീഫ, ബുഷറ എന്നിവരാണ് ആയിരത്തി ഇരുന്നൂറോളം നേന്ത്രവാഴകളും പൂവൻ വാഴകളും നട്ടത്. വാഴകളുടെ സംരക്ഷണത്തിനായി വാഴത്തോട്ടത്തിന് ചുറ്റുമായി സോളാർ വൈദ്യുതി വേലിയും സ്ഥാപിച്ചിരുന്നു. വൈദ്യുതി വേലി തകർത്താണ് വെള്ളിയാഴ്ച രാത്രി കാട്ടാനകൾ കൃഷിയിടത്തിലിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. കുലച്ചതും പകുതി മൂപ്പായതും കുലയ്ക്കാറായ വാഴകളുമാണ് നശിപ്പിച്ചത്. ഇതിനു മുൻപ് രണ്ട് തവണ കാട്ടാനകൾ തങ്ങളുടെ കൃഷിയിടത്തിലിറങ്ങി കൃഷിനാശം വരുത്തിയിട്ടും വനം വകുപ്പ് നഷ്ടപരിഹാരമായി ഒന്നും തന്നിട്ടില്ലെന്നും ഈ വനിതാ കർഷകർ പറയുന്നു.
നാല് വട്ടമായി ഇങ്ങനെ ആന കയറിങ്ങാണ്ട് കൃഷി ഞങ്ങൾ പിന്നെ ജെ എൽ ജിന്ന് ജെ എൽ ജി ലോണ് കുടുംബശ്രീൻ്റെ വക ലോൺ എടുത്തുങ്ങാണ്ട്
ലോൺ എടുത്ത് കണ്ടാണ് ഞങ്ങൾ വാഴക്കൃഷി തുടങ്ങിയത്. മൂന്ന് തവണയായി ഇപ്പോൾ ആന വരുന്നത്. ആന വന്നിട്ട് ഇതിനൊന്നൊരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല. എന്തെങ്കിലും ഒരു പരിഹാരം ഇതിന് വനംവകുപ്പ് കാണണം. മൂന്ന് പ്രാവശ്യമായി വരുന്നത് ഇതിന് തിരിച്ചടക്കാൻ.
ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ട് വേണം ലോൺ അടച്ച് തീരണമെങ്കിൽ. രണ്ട് ലക്ഷം ലോൺ എടുത്ത് ചെയ്തതാണ്.
കുടുംബശ്രീ വഴി ജെ എൽ ജി ലോൺ എടുത്തതാണ്, രണ്ട് ലക്ഷം ലോണ്. അങ്ങനെ തുടങ്ങിയതാണ്. ഇന്നൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല തിരിച്ചടക്കാൻ.
ഇങ്ങനെ നാശാക്കുകയാണ്. പകുതി കൊലച്ച് മൂപ്പാകുമ്പോക്കിന് ഇങ്ങനെ ആന കയറി നാശാക്കുകയാണ്.
കണ്ടില്ല.
ഒരട്ടോ രണ്ടട്ടോ അല്ല ഇങ്ങനെ ചെയ്യുന്നത്.
വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം ഓൺലൈനായി അപേക്ഷ നൽകിയിട്ടും നഷ്ടപരിഹാരമായി ഒരു രൂപ പോലും ലഭിച്ചില്ല. വെള്ളിയാഴ്ച രാവിലെ അത്തിക്കാട് ഭാഗത്ത് കണ്ട കാട്ടാനകൾ തന്നെയാണ് കൃഷി നശിപ്പിച്ചതെന്നും ഇവർ പറയുന്നു. nilambur കാനറ ബാങ്കിൽ നിന്നും രണ്ട് ലക്ഷം രൂപ വായ്പ എടുത്താണ് ഇവർ വാഴ കൃഷി നടത്തുന്നത്. വാഴകളുടെ വളർച്ചയ്ക്കായി വളങ്ങൾ ഉൾപ്പെടെ നൽകിയ വാഴകളാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. ബാങ്ക് വായ്പ തിരിച്ചടയ്ക്കണമെങ്കിൽ വനം വകുപ്പ് അടിയന്തരമായി നഷ്ടപരിഹാരം നൽകണം.
രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞങ്ങൾ വനം വകുപ്പിന് ഇതിൻ്റെ അപേക്ഷ കൊടുത്തിന് ഓൺലൈൻ വഴി.
ഓൺലൈനിൽ കൂടി
പക്ഷെ അതിൻ്റെ പൈസയും കാര്യവും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഫണ്ടില്ല പറഞ്ഞുകൊണ്ട്. അപ്പോൾ പിന്നെ ഇനി എത്രയും പെട്ടെന്നെങ്കിലും ഇതിൻ്റെ ഒരു തീരുമാനം കിട്ടണം.
കുറേ പ്രാവശ്യമായി അങ്ങനെ. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇത് അടക്കാൻ
ലോൺ
വനം
യാതൊരു മാർഗമല്ല.
അടക്കണമെങ്കിൽ മൂ രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ അപേക്ഷ കൊടുത്തതാണ് ഓൺലൈൻ വഴി.
അതിനുള്ള തീരുമാനം വന
അതിനൊന്നും ഇപ്പോൾ ഒരു മാർ പരിഹാരം കണ്ടിട്ടില്ല വനം വകുപ്പ്.
വനം വകുപ്പ് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇതിന് തീരുമാനം എടുക്കണം.
അപ്പോൾ കിട്ടണം.
ഞങ്ങൾക്ക് ഇതിന് പലിശയും കാര്യവും അടക്കാൻ യാതൊരു മാർഗമല്ല.
കൂടി വന്നു ഇപ്പോൾ പലിശയൊക്കെ.
ആനങ്ങളെ കൂട്ടാൻ അതിങ്ങാണ്ട് വന്നുങ്ങാണ്ട് ചെയ്യുകയാണ്. മരം സോളാറും ഒക്കെ എത്ര ക്ലിയർ ആക്കിയാലും പിന്നെയും വന്നുങ്ങാണ്ട് ചെയ്യുകയാണ്.
വിളവെടുക്കാറായപ്പോൾ ഇത് ആന നശിപ്പിച്ചു, അതാ ഉണ്ടായത്.
വിളവെടുത്ത് വെട്ടിങ്ങാണ്ട് ഇതിൻ്റെ ഇതിമെന്ന് വരുമാനം കിട്ടിങ്ങാണ്ട് അടക്കട്ടെ ലോണെന്ന് കരുതുമ്പോക്കിന് വീണ്ടും ആന നശിപ്പിക്കുകയാണ്.
ചാലിയാർ പഞ്ചായത്തിൽ കാട്ടാനകൾ കുറച്ചു ദിവസങ്ങളായി കൃഷി നശിപ്പിക്കുകയാണ്. നമ്പൂരിപ്പൊട്ടി, മതിൽമൂല, മൈലാടി, മൈലാടിപ്പൊട്ടി, അത്തിക്കാട്, എരഞ്ഞിമങ്ങാട്, പൊയിലായി, കല്ലുണ്ട ഭാഗങ്ങളിലെല്ലാം കാട്ടാനകളുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. വേനൽ കടുത്ത സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ കാട്ടാന ശല്യം രൂക്ഷമാകുവാനാണ് സാധ്യത. ഏറെ പ്രതീക്ഷയോടെ നട്ടുവളർത്തിയ വാഴകൾ കാട്ടാന നശിപ്പിച്ചതോടെ ഇനി എന്ത് ചെയ്യുമെന്നറിയാത്ത അവസ്ഥയിലാണ് ഈ അയൽക്കൂട്ടാംഗങ്ങൾ. അഞ്ചേക്കർ സ്ഥലം പാട്ടത്തിനെടുത്താണ് ഈ വനിതാ കർഷകർ കൃഷി നടത്തുന്നത്.
S S Gold, pure gold. S S Group, Nilambur.